നമസ്കാരം നമസ്കാരം. മനീഷ് കുമാർ തൃപ്പൂണിത്തുറ. MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, അതിലൊക്കെ പോയി മൊത്തത്തിൽ സെർച്ച് ചെയ്യുക. ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ I ബട്ടണിൽ ഇതേ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പഠിക്കാം. അതേപോലെ നിഫ്റ്റിയുടെ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ലൈവ് ഉണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ചെയ്യാം. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. 1 ഇയറായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെജോറിറ്റി യൂസ് ചെയ്യുന്നത്, മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്നലത്തെ നമുക്ക് ആ വ്യൂ എങ്ങനെയാണെന്നൊന്ന് നോക്കാം. മാർക്കറ്റ് ഈ ഭാഗത്ത് നിന്നപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഗ്രീൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ താഴത്തേക്കും കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ, ഈ റെഡ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മുകളിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആരോ നിങ്ങൾ വിചാരിക്കും ആദ്യമായിട്ട് കാണുന്ന വിചാരിക്കും ഞാൻ ഇപ്പോൾ ഇട്ടതാണെന്ന്. നിങ്ങൾ 11/6/2024 ഡെയിലി bank nifty view എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ആരോ ഇന്നലെ ഏതാണ്ട് ഈ സമയത്ത് ഇട്ടതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു സപ്പോർട്ടിങ് സോണാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നേരെ ഡൗൺ വന്ന് കറക്റ്റായിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എവിടെ നിന്ന് തിരിയോ, തിരിയാനുള്ള ചാൻസ് ഉണ്ടോ? നമുക്ക് അടുത്തൊരു ക്യാൻഡിൽ കൂടെ നോക്കാം. അതും ഒരു സപ്പോർട്ട് ഏകദേശം എടുത്ത് നിൽക്കുകയാണ്. അവിടെ നിന്ന് ബ്രേക്ക് ആവാതെ നമുക്ക് താഴത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല, പക്കാ സപ്പോർട്ടാണ്. അവിടെ നിന്ന് മാർക്കറ്റ് തിരിഞ്ഞ് കൺസോൾട്ടേഷനായി, RSI cross ഓവറായി, കൺസോൾട്ടേഷനാണ്. ആ മേളിൽ ചെന്ന് RSI തിരിയുന്നത് വരെ അവിടെ കൺസോൾട്ടേഷൻ ആയിരിക്കും. RSI മേളിലോട്ട് പോയി, മേളിലത്തെ റെഡ് ലൈൻ്റെ അവിടം വരെ ഏകദേശം പോയി, വീണ്ടും ക്രോസ് ഓവറായി. അപ്പോൾ എന്താ, നമ്മുടെ ക്യാപിറ്റൽ ഇവിടെ പ്രൊട്ടക്റ്റഡ് അല്ലേ? നമ്മളവിടെ സേഫായിട്ട് സ്കാൽപ്പിങ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായി. നമ്മളൊരു ലോങ് ഡ്രൈവ് ഇവിടെ ഉദ്ദേശിച്ചു, അത് നടന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെ ട്രേഡിംഗ് ആണ് പോസിബിലിറ്റി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡൗട്ട് കാണും. ഇവിടെ ഡൗണായി, ഇവിടെ RSI താഴത്തോട്ടാണ്. ഞാനിത് മോർണിംഗ് മിക്കപ്പോഴും നമ്മൾ 2 മിനിറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നോക്കിക്കോ എങ്ങനെയാണ് അവിടെ പരിപാടി നടത്തിയെന്ന് ഞാൻ കാണിച്ചു തരാം. 2 മിനിറ്റിലേക്കൊന്ന് ഷിഫ്റ്റ് ഔട്ടായി, അടുത്ത ക്യാൻഡിൽ ഡൗണായി. ഓക്കെ, 2 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്. അടുത്ത ക്യാൻഡിലും ഡൗണായി, അടുത്ത ക്യാൻഡിൽ ഡൗൺ ആയി. അപ്പോൾ എന്താണ്, ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 49,782 ഇട്ടോ 49,875 ഇട്ടോ. അടുത്ത ക്യാൻഡിൽ ഫോമായി, ഇവിടെ ക്രോസ് ഓവറായി. അപ്പോൾ ഈ ലൈൻ ബ്രേക്ക് ചെയ്ത് പോണേ. ബാങ്ക് നിഫ്റ്റി ഇപ്പോഴാട്ടോ ഞാൻ എടുക്കുന്നത്. ഞാനൊന്ന് ഫുൾ ടൈം നിഫ്റ്റിയിലായിരുന്നു. അതിൻ്റെ 2.5 3 മണിക്കൂറത്തെ വീഡിയോ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. ക്രോസ് ഓവർ ദേ ഗ്രീൻ ബ്രേക്ക് ചെയ്ത് ആദ്യത്തെ ടാർഗറ്റ് മഞ്ഞ ലൈനിൽ ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ ബ്രേക്ക് ചെയ്ത് പോയില്ല, തടസ്സം വന്നു. വീണ്ടും ദേ അടുത്ത ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് ആ ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വീണ്ടും RSI മുകളിലോട്ടാണ്, കൺസോളേഷനാണ്. പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് എന്തായി, അടുത്ത ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ എന്തായി, ആദ്യത്തെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് താഴ്ത്തു പോയിട്ട് വീണ്ടും ആ ലൈൻ ബ്രേക്ക് ചെയ്ത് വീണ്ടും കയറി, അവിടെ നിന്ന് വീണ്ടും പോയി. ഓൾമോസ്റ്റ് എല്ലാ ടാർഗറ്റും ഈ ക്രോസ് ഓവറായി. ഈ ക്രോസ് ഓവറായപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഇവിടെ എക്സിറ്റ് ചെയ്യാം കേട്ടോ. ഈ മൂവ്മെൻറ്റ് ഈസി ആയിട്ട് നമുക്ക് കിട്ടി എന്നേ ഞാൻ ആ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. നോക്കിയേ, ദേ ഇവിടുത്തെ ആ മൂവ്മെൻറ്റ് ഇവിടെ നിന്ന് ദേ ഈ ക്രോസ് ഓവർ വരെ, എന്നാലും നമുക്ക് നഷ്ടമൊന്നും വരികയില്ല. ഇത് 5 മിനിറ്റിലേക്കാണെങ്കിലോ കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് കിട്ടും. നോക്കിയേ, അതും ഞാൻ കാണിച്ചു തരാം. ക്രോസ് ഓവർ ആ ഏരിയ ബ്രേക്ക് ചെയ്ത് പോയി, ഹോൾഡിംഗ് ആണ്. Holding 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 holding, ഇതേ ക്രോസ് ഓവർ. ഓക്കെ, അപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് എൻട്രി എടുത്താൽ ഈ ക്രോസ് ഓവറിൽ ഇറങ്ങിയാൽ ഈസി ആണെന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. വീണ്ടും മാർക്കറ്റ് ഇതേ ക്രോസ് ഓവർ താഴത്തോട്ട് വരുന്നു, ക്രോസ് ഓവർ താഴത്തോട്ട് പോയി. ഇപ്പോൾ താഴത്തോട്ട് സെല്ലിങ്, ആ സെല്ലിങ് ഇതേ ഇവിടുത്തെ കറക്റ്റ് ഭാഗത്താണ് അവിടെ സപ്പോർട്ട് എടുത്തത് കേട്ടോ. വീണ്ടും RSI cross over ആവാൻ നിൽക്കുന്നു. SMA break ചെയ്ത് പോയാൽ വീണ്ടും അപ് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. RSI upper സൈഡാണ്. ഈ ഒരു ടാർഗറ്റ് കറക്റ്റായിട്ട് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ക്രോസ് ഓവർ. ഇപ്പോൾ രണ്ടാമത്തെ എൻട്രി അവിടെ നിന്ന് സെല്ലിങ്, ഈ പോണത് സെല്ലിങ്ങിലേക്കാണ്. ഞാനത് പറഞ്ഞ് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ആ ക്രോസ് ഓവർ സെല്ല് ചെയ്ത് പോയ സാധനമാണ് നിലവിൽ ഗ്രീൻ ലൈൻ കയറണവരെ. അപ്പോൾ ഒരു CE, ഒരു ചെറിയ PE, പിന്നെ ഒരു CE, പിന്നെ ഒരു ചെറിയ PE, ഇത് മുഴുവൻ നമുക്ക് എടുക്കാം. ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് റൈറ്റ് സൈഡ് ഷോൾഡർ ബ്രേക്ക് ചെയ്യുന്നവരെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ലൈവിൽ നിൽക്കുന്നത് എന്താണ്, 49,670. ഇന്നലെ പറഞ്ഞ എന്താണോ അത് തന്നെ എനിക്ക് ഇന്നും പറയാനുള്ളൂ. 49,527 ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് 49,040-ലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
ഈ ഒരു വ്യൂവിൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ 49,917 ബ്രേക്ക് ചെയ്താൽ 50,014, അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 50,377-ലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. നാളെ എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നാളെ എക്സ്പയറി ഡേയിൽ എവിടത്തേക്കൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്? ആകെ നിലവിലുള്ളത് ഈ മുകളിൽ നമ്മൾ വരച്ച റെഡ് ലൈനും പിന്നെ താഴെയുള്ള 49,040 വളരെ സ്ട്രോങ് ആയിട്ട് സെല്ല് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ആൾക്കാർക്കിട്ട് അടി കൊടുക്കണം. അടി കൊടുത്താൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. എനിവേ, ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ ഇൻഡെക്സിലേക്കുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഫ്യൂച്ചറിലാണെങ്കിലും വേറെ ചെറിയ വലിയ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. നിൽക്കുന്ന 49,600 എന്നുള്ള ഒരു ലൈൻ ഞാൻ ഒന്നും കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിൽ 49,572 ബ്രേക്ക് ചെയ്താൽ 48,515-ലേക്കോ 47,972-ലേക്കോ. കാരണം ഇന്ന് ശരിക്കും പറഞ്ഞാൽ തീരെ വയ്യ. ഇന്ന് നോൺ സ്റ്റോപ്പായിട്ട് വീഡിയോ റെക്കോർഡിങ് വൈകുന്നേരം വരെ ആയത് കാരണം ആകെ ടയേർഡായിട്ടിരിക്കുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 50,065 ബ്രേക്ക് ചെയ്താൽ 50,403-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് നാളത്തേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ എൻ്റേതായിട്ടുള്ള ഒരു ചെറിയ വ്യൂ എന്ന് പറയുന്നത്. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49,500, 49,600, പിന്നെ 50,000, പിന്നെ 49,800 ഉണ്ട്. പിയിൽ അത്യാവശ്യം തരക്കേടില്ലാത്തത് 50,000, 49,900, 49,800, 49,500, 49,000. ഈ സ്ട്രൈക്കുകളൊന്നും വലിയ പ്രശ്നമില്ലാത്ത സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളവർക്ക് നേരിട്ട് വിളിക്കുക. എല്ലാത്തരം ആളുകൾക്കും ഈ ഒരു ചാർട്ട് യൂസ്ഫുള്ളാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.